ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊത്തു പൊറാട്ട receipe ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഞാൻ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഞാൻ നെടുകീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ജസ്റ്റ് ഒരു എരിവിന് വേണ്ടിയിട്ടാണ്.
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് കൊത്തു പൊറാട്ട കുക്ക് ചെയ്തെടുക്കാൻ.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന പൊറോട്ടയിലൊക്കെ ആദ്യം തന്നെ ഉപ്പ് ഇട്ടതാണ്. അതുകൊണ്ടാണ് ഈ ഉള്ളിക്ക് മാത്രമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒരുപാട് വേവൊന്നും വേണ്ട, ഒരു മീഡിയം വേവ് വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് തക്കാളി, ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാനൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എഗ്ഗ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് എഗ്ഗാണ്. അത് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നാല് പൊറാട്ടയ്ക്ക് രണ്ട് എഗ്ഗ് എന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് എഗ്ഗും നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.